ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ മുഖം വീർത്തിരിക്കുന്നു, ശരീരം മെലിഞ്ഞിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ശരീരമൊക്കെ മെലിഞ്ഞിരിക്കുന്നു, പക്ഷേ മുഖം നല്ല തടിച്ചിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള 2-3 എക്സസൈസും പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മളുടെ ബോഡിക്കും നമ്മൾ ചെയ്യേണ്ട എക്സസൈസാണ്, എല്ലാം മൈൽഡായിട്ടുള്ള എക്സസൈസാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതും നിങ്ങൾക്ക് ഞാൻ എന്താ പറയുക, വെയിറ്റ് ലിഫ്റ്റ് മൈൽഡായിട്ട് ചെയ്യുന്ന എക്സസൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സമയമോ കാലമോ ഒന്നുമില്ല. നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നിന്നിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വന്നിട്ട് എന്താണ്, നമ്മൾക്ക് എന്താണ് നമ്മൾ വിചാരിക്കണം, നമ്മൾ വിചാരിക്കാത്ത ഒരു കാര്യവുമില്ല. ഇതിനു വേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഇത് നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നൊന്നും പറയരുത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, സമയമേ ഇല്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന സ്ഥലം എവിടെയാണോ വീട്ടു ജോലി എന്ത് ജോലി ചെയ്യുന്ന അവിടെ നിന്ന് നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച കൊണ്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം വരും. ഒറ്റ ദിവസത്തിൽ തന്നെ മാറ്റം വരും കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ളതും സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാൻ എൻ്റെ മുഖം തന്നെ ഇങ്ങനെ ബോഡിയൊക്കെ മെലിഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാനൊന്ന് മെലിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എപ്പോഴും എക്സസൈസ് ചെയ്യാറുണ്ടല്ലോ, അതിൻ്റെ കൂടെ തന്നെ ഈ മുഖത്തും ഇതുപോലെ എക്സസൈസ് ചെയ്തപ്പോൾ എനിക്ക് മുഖം ഒട്ടി ഭയങ്കര, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു മുഖമൊക്കെ ഒട്ടിപ്പോയി, മറ്റേത് മെലിഞ്ഞാലും മുഖം നല്ല നന്നായിട്ടുണ്ടാവും, വീർത്തിരിക്കും എന്നൊക്കെ പറയും, മുഖം ഒട്ടിപ്പോയി എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്താണോ, ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല, കണ്ണാടിയിലൊന്നും നോക്കി അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പം അങ്ങനെ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോഴാണ് വല്ലാണ്ട് അങ്ങോട്ട് ഒട്ടിയിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ സാധാരണ ഞാൻ എക്സസൈസ് ചെയ്യുമല്ലോ, അപ്പം അതിൻ്റെ കൂടെ ഞാൻ മെലിഞ്ഞിരുന്നപ്പോൾ ഒന്നും കൂടി മെലിഞ്ഞിരുന്നപ്പോൾ ഈ എക്സസൈസും ഇങ്ങനെ റുട്ടീനായിട്ട് ചെയ്യുന്ന എക്സസൈസും ചെയ്തപ്പോൾ ഒട്ടി വന്നതാണെന്ന്. അപ്പോൾ അതിൻ്റെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്താണെന്നുള്ളത്. ഫേസിനുള്ള, അതായത് മുഖം തടിച്ചവർക്ക് സ്ലിം ആകാനുള്ള എക്സസൈസും നമ്മൾ ഡെയിലി ബോഡി റൊട്ടീനും എല്ലാം നമുക്ക് വേണം കേട്ടോ. ഈ എക്സസൈസ് കൊണ്ട് മാത്രമൊന്നും നമ്മളുടെ ശരീരവും ഫേസാണ് നമ്മൾ എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ കുട്ടികളൊന്നും ചെയ്യണ്ട കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 50 വയസ്സിങ്ങനെ ചുളുങ്ങിയിരിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ, ഈ ഒരു ടീനേജിനൊന്നും ആവശ്യം വരില്ല. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ എക്സസൈസും ഈ വെയിറ്റ് ലിഫ്റ്റിങ്ങും ഒക്കെ കേട്ടോ. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ ഏതായാലും ആ എക്സസൈസ് കാണിച്ചു തരാം കേട്ടോ. അതായത് സ്ലിം ആകാൻ, മുഖം തടിച്ചിട്ട് സ്ലിം ആകാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ഞാൻ കണ്ടുപിടിച്ചതാണ്. അതായത് നിങ്ങൾ XO XO എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുക. അതായത് XO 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 അങ്ങനെ പറയുക കേട്ടോ. മുഖമൊക്കെ വീർതാവും, എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ ഏത് സ്ഥലത്ത് നിന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ എന്താണ്, ഇങ്ങനെ ഉള്ളിലോട്ട് രണ്ട് സൈഡ് കടിച്ചു പിടിക്കുക, പൊട്ടരുത്. ഇങ്ങനെ ഉള്ളിലോട്ട് കടിച്ചു പിടിക്കുക, ചെറുതായിട്ടൊന്ന് കടിച്ചു പിടിക്കുക കണ്ടോ. അപ്പോൾ ഈ മുഖം ഒട്ടി വരുന്ന കണ്ടില്ലേ. ഇത് ഡെയിലി നിങ്ങൾ ആദ്യം രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുക, പിന്നെ കൂട്ടി കൂട്ടി വരിക. നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റുന്നോ അതേപോലെ ചെയ്യുക. ആദ്യമേ തന്നെ ആവേശത്തിൻ്റെ പുറത്തൊന്നും ഒരുപാട് ചെയ്യരുത്. ആദ്യത്തെ ദിവസം ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇത് XO കണ്ടോ, XO അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ. പിന്നെ ഉള്ളിലോട്ട് ഇങ്ങനെ കടിച്ചു പിടിക്കുക ചെറുതായിട്ട് കേട്ടോ, പൊട്ടരുത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നുണക്കുഴിയില്ലേ, ഇങ്ങനെ മുട്ടായി നുണയുന്ന പോലെ അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ മുകളിലോട്ട് നോക്കി കിസ് കൊടുക്കുന്ന പോലെ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് വലിഞ്ഞിട്ട് ഇവിടെയൊക്കെ നമുക്ക് ഒട്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾ, ഞാനിത് ചെറുതായിട്ടുള്ള 2-3 എക്സസൈസേ പറയുന്നുള്ളൂ, ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറന്നു പോകും. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ നിങ്ങൾ ചവയ്ക്കുന്നത്, അതായത് ഹോം മെയ്ഡായിട്ടുള്ള ജീരകം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്, കെമിക്കലൊന്നും വേണ്ട. അല്ലെങ്കിൽ ചുയിങ്കം ചവയ്ക്കുന്നവർക്കും അത് കെമിക്കലാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കിവിടെ ഒട്ടി വരും എപ്പോഴും. അതുപോലെ തന്നെ ഞാൻ മസ്റ്റായിട്ട് പറഞ്ഞു തരുന്ന ഒരു കാര്യം, ഞാൻ പറയുന്ന കള്ളത്തരമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുന്ന ഒന്നാണ്. പിയാനോ ഒക്കെ ഊതുന്നവർ ചിലവരുടെ ഫേസൊക്കെ കൂർത്ത് കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒട്ടിയിട്ട് വണ്ണം ഉണ്ടെങ്കിൽ അവരുടെ ഫേസ് ഇങ്ങനെ ഒട്ടിയിട്ടായിരിക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുന്നതൊന്നുമല്ല, അങ്ങനത്തെ ജോലിയാണ് അവർക്ക്. പിന്നെ മ്യൂസിക്കൊക്കെ ഇങ്ങനെ ഊതുന്നവർ, ഇങ്ങനെ ഊത്തൊക്കെ ഊതുന്നവരുടെയൊക്കെ കവിളിങ്ങനെ ഒട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ചിലവർ വർക്കൗട്ടൊന്നുമല്ല, ചില ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ അത് സത്യമാണ് കേട്ടോ, ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അത് തെളിയിച്ച കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നവർക്കും ഈ ഫേസ് ഇങ്ങനെ ഒട്ടിയിട്ടുണ്ടാവും, ശരീരമൊക്കെ നല്ല ബോഡിയൊക്കെ നല്ല വണ്ണമായിരിക്കും, കവിളൊക്കെ ഒട്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്തില്ലെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഊത്തൊക്കെ ഊതില്ലോ, ഇങ്ങനെ പാട്ടിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആ എക്സസൈസ് വെയിറ്റ് ലിഫ്റ്റിംഗ് വീഡിയോ നിങ്ങൾക്ക് കാണാം. അതുപോലെ എൻ്റെ നരമ്പ് ഇങ്ങനെയൊക്കെ പഠിച്ചിരിക്കുന്നു എന്നൊക്കെ ചിലവർക്ക് ചോദിച്ചിട്ടുള്ള മറുപടിയും ഉള്ള വെയിറ്റ് ലിഫ്റ്റിംഗ് ആണത്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആണ്, എന്നാലും നിങ്ങൾ മുഴുവനായും കാണുക. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം നല്ലൊരു എന്താ പറയുക ജീവിതം നല്ല എന്താ പറയുക നല്ല ഉന്മേഷവും നല്ല നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഫേസും ശരീരവും ലൈഫും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് റിയൽ ആയിട്ടുള്ളതാണ്, എൻ്റെ വീഡിയോസ് എല്ലാം റിയൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ഏത് ഏജിൽ.
എൻ്റെ വീട്ടിലത്തെ പണി മുഴുവൻ കഴിഞ്ഞിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യുന്നത്. ആ മുഴുവൻ കഴിഞ്ഞിട്ട് ഒരു 11:30 12 മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി ചെയ്യുന്ന റുട്ടീനാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ ചെയ്യുന്ന വെയിറ്റ് ലിഫ്റ്റിംഗ്. അതായത് എന്താ പറയുക, ഇത് പഴയ തുണികളുടെ നമുക്ക് ആവശ്യമുള്ള തുണികൾ വേണ്ടപ്പോൾ എടുക്കാനുള്ള പഴയ തുണികൾ, കളയാൻ വെച്ചിരിക്കുന്ന തുണികളൊക്കെ വെച്ചിട്ടുള്ള ഭയങ്കര വെയിറ്റായിട്ടുള്ള ഒരു ഇതാണ്, എന്താ ഇരിപ്പിടമാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഇരിപ്പിടമാണ്. അപ്പോൾ ഇത് നോക്കൂ, ഇതാണ് ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്തിട്ട് ഞാനൊരു 5 മിനിറ്റ് എക്സസൈസും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ഇതാണ് എടുക്കുന്നത്. ഭയങ്കര വെയിറ്റാണ്, ഇത് എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ രണ്ട് കയ്യിലും എടുത്തോണ്ടിരുന്നു. ഇപ്പോൾ നരമ്പിന് കുറച്ച് ഫോൺ പിടിച്ച് പിടിച്ച് നരമ്പിന് പ്രശ്നമായതുകൊണ്ട് ഓരോ കയ്യിലും ചെറുതായിട്ട് എടുക്കും. ഇത് ഞാനൊരു 3 പ്രാവശ്യം എടുക്കും കേട്ടോ ഡെയിലി. ഇതാ കണ്ടോ, സാവധാനം എടുത്ത് താഴെ വയ്ക്കും, പിന്നെ സാവധാനം എടുത്ത് താഴെ വയ്ക്കും, പിന്നെ സാവധാനം എടുത്ത് താഴെ വയ്ക്കും. അങ്ങനെ 3 പ്രാവശ്യം. ഇത് ഭയങ്കര വെയിറ്റ് ആയിരിക്കും കേട്ടോ. ഭയങ്കര വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പൊക്കുമ്പോൾ തന്നെ കൈയൊക്കെ ഇങ്ങനെ നരമ്പ് പിടയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്. പിന്നെ ഞാൻ ചെയ്യുന്നത് വേറൊരു വെയിറ്റ് ലിഫ്റ്റിംഗ് കാണിച്ചു തരാം, മൈൽഡായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഈ വെയിറ്റ് ലിഫ്റ്റ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. അതായത് പഴയ തുണികൾ
പഴയ തുണികൾ നിറച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാനും നമുക്ക് കളയാനുള്ളത് തുണികളൊക്കെ ഇതിൻ്റെ അകത്ത് നിറച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പൊങ്ങില്ല, എടുത്തെടുത്ത് ശീലമാകുമ്പോഴേ പൊങ്ങത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഭയങ്കര വെയിറ്റാണ്, ഹെവി വെയിറ്റാണ് ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ഒരു വെയിറ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഡെയിലി മൈൽഡായിട്ട് കുറച്ച് തുണികൾ വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതിനൊന്നും കാശ് മുടക്കി വെയിറ്റ് ലിഫ്റ്റിംഗ് ഒന്നും വാങ്ങേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാം, എൻ്റെ കയ്യിലെ നരമ്പുകൾ കണ്ടോ, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ നരമ്പിനും വേണ്ടിയിട്ടാണ്, അല്ല ആ നരമ്പ് എന്താണെന്നുള്ളത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും എന്നോട് ചോദിക്കും, ബോഡിയൊന്നും ഒരു കുഴപ്പമില്ല, ഈ കയ്യിലെ നരമ്പ് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കയ്യിലെ നരമ്പ് ഇങ്ങനെ കാണുന്നു എന്ന് ചോദിക്കും. അങ്ങനെയുള്ളവർക്കുള്ള മറുപടിയും കൂടിയാണ്. ഇങ്ങനെയുള്ള ഓരോരോ പണികൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ നരമ്പ് ഇങ്ങനെ ഉണ്ടാവും, അതായത് കൊഴുപ്പുണ്ടാവില്ല, മനസ്സിലായില്ലേ? ആരോഗ്യം ഉണ്ടാവും, നമുക്ക് ശരീരത്തിൽ കൊഴുപ്പുണ്ടാവില്ല. ഞാനിത് കുളിക്കുന്നതിന് മുമ്പുള്ള എക്സസൈസാണ്. അപ്പോൾ ഒത്തിരി പണികളാണ്. രാവിലെ 7 മണി, 6:30 7 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 12:30 വരെ, 12 മണി വരെ എനിക്ക് പണികളാണ് വീട്ടിലത്തെ. എനിക്ക് ഫാമിലി എൻജോയ്മെൻറ്റാണ് ഏറ്റവും താല്പര്യമുള്ളതും അത് നമ്മൾ സക്സസ് ആക്കേണ്ടതുമാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ യൂട്യൂബിലോട്ട് ഇടുന്നത്. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതിനുള്ള വീഡിയോ തയ്യാറാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ മുഖം എന്താണ്, ശരീരം തടിച്ചിരിക്കുന്നു, മുഖം അല്ല ശരീരം മെലിഞ്ഞിരിക്കുന്നു, മുഖം തടിച്ചിരിക്കുന്നു എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള എക്സസൈസ് വല്ലതും പറഞ്ഞു തരുമോ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ എക്സസൈസ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.
ഇത് വന്നിട്ട് ഇങ്ങനെ, ഇത് പഴയ ഗ്രൈൻഡറിൻ്റെ ഒരു കല്ലാണ്, അരകല്ലാണ്. അത് ഞാൻ കളയാതെ ഈ വെയിറ്റ് ലിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ അതുപോലെ ഡെയിലി 3 പ്രാവശ്യം എടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ എക്സസൈസ്. എല്ലാ പണികളും ചെയ്തിട്ട് വളരെ ഹാർഡായിട്ടുള്ള പണികളാണ് വീട്ടിൽ കംപ്ലീറ്റ് ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബോഡിക്ക്, അതുപോലെ ഫേസിന്, ബോഡിക്ക് എല്ലാം ഞാൻ എക്സസൈസ് കൊടുക്കാറുണ്ട്, കാലിനൊക്കെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെയിറ്റ് ലിഫ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി പകർന്നു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. മിക്കപ്പോഴും വീട്ടമ്മമാർ പറയുന്നതാണ്, വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ പിന്നെ എന്തിനാണ് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ എല്ലാ ബോഡി എന്താ പാർട്സുകളും അനങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തന്നെ നമുക്ക് എവിടെയും പോകാതെ 5 പൈസ ചിലവില്ലാതെ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇത്രയും വെയിറ്റൊന്നും വേണമെന്നില്ല, ഇതിൻ്റെ മൈൽഡായിട്ടുള്ള വെയിറ്റുകൾ നിങ്ങൾക്ക് വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്താ പറയുക, അങ്ങനെയാണ്. അപ്പോൾ.